പ്രൈവറ്റ് ബസ്സുകളേക്കാൾ വെല്ലുന്ന രീതിയിൽ വളരെ ആഡംബരപരമായ രീതിയിലുള്ള ഒരു സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്.
നല്ലൊരു ഈ എക്സ്പോ എന്ന് പറയുന്നത് ഒരു പുതിയൊരു അനുഭവം തന്നെയാണ്.
ആഡംബര സ്ലീപ്പർ ബസ് മുതൽ മിനി ഓർഡിനറി വരെയുള്ള ബസ്സുകളാണ് ഇന്ന് നിരത്തിലേക്ക് ഇറങ്ങുവാൻ വേണ്ടി പോകുന്നത്. നമസ്കാരം. 25-30 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ സംസ്ഥാനത്തെ KSRTC എങ്ങനെയായിരുന്നു? എനിക്ക് പിന്നിൽ കാണുന്ന ഈ ബസ് ഏകദേശം 25-30 വർഷങ്ങൾക്ക് മുൻപേ ഉള്ളൊരു ബസ്സാണ്. അത്രയ്ക്ക് കാലപ്പഴക്കമുള്ള ബസ്സാണ്. എന്തായാലും KSRTCയുടെ ചരിത്രം നോക്കുകയാണ് എങ്കിൽ KSRTC ഇന്ന് എന്തുമാത്രം മാറിക്കഴിഞ്ഞു, എത്രമാത്രം ആധുനികവൽക്കരിക്കപ്പെട്ടു KSRTC എന്നുള്ളത് നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും KSRTCയുടെ മുൻപുള്ള വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ബസ്സാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ഇതിന് തൊട്ട് പിന്നാലെ നിരനിരയായി ഇന്ന് വരെ KSRTCക്കുണ്ടായ മാറ്റങ്ങളെ വിളിച്ചോതുന്ന കാഴ്ചകളാണ്.
നമ്മളെന്തായാലും നേരത്തെ കണ്ടത് വർഷങ്ങൾക്ക് മുൻപുള്ള, അതായത് ഏകദേശം 20 വർഷത്തോളം പഴക്കമുള്ള KSRTC ആണ്. ഇപ്പോൾ എനിക്ക് പിന്നിൽ കാണാവുന്ന ദൃശ്യങ്ങളിൽ കാണാവുന്നത് ഏറ്റവും പുതിയ KSRTC ബസ്സാണ്. അതായത് ദീർഘദൂര സർവീസുകൾക്കായി നിലവിൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ KSRTCയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. KSRTC എന്തുമാത്രം മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് ഒരു AC seater cum sleeper ബസ്സാണ്. ദീർഘദൂര സർവീസുകൾക്കാണ് ഈ ഒരു ബസ് ഉപയോഗിക്കുന്നത് എന്നാണ് KSRTC അധികൃതർ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇതിനുള്ളിലെ കാഴ്ചകൾ എന്താണ് എന്ന് നമുക്ക് കാണാം. അതായത് ഈ പ്രൈവറ്റ് ബസ്സുകളേക്കാൾ വെല്ലുന്ന രീതിയിൽ വളരെ ആഡംബരപരമായ രീതിയിലുള്ള ഒരു സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിൽ സെമി സ്ലീപ്പറും അതുകൂടാതെ മുകളിൽ സ്ലീപ്പറുമാണ്. AC ഉണ്ട്. നമുക്ക് സാധാരണയായി പ്രൈവറ്റ് ബസ്സുകളിൽ കാണാവുന്നത് പോലെ തന്നെയുള്ള AC സൗകര്യം, അതുകൂടാതെ മൊബൈൽ ചാർജിനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു മാറ്റം തന്നെയാണ് KSRTCക്ക് ഉണ്ടായത് എന്ന് വ്യക്തമാകുന്നതാണ് ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളും ഈ ബസ്സിൻ്റെ കാഴ്ചകളെല്ലാം തന്നെ. എന്തായാലും നീണ്ട 6 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് KSRTCക്ക് ഇത്രയും പുത്തൻ ബസ്സുകൾ നിരത്തുകളിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. KSRTC ജീവനക്കാരും പൊതുജനങ്ങളുമെല്ലാം തന്നെ വലിയൊരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഈ ഒരു പുതിയ ബസ്സുകളുടെ വരവിനെ നോക്കിക്കാണുന്നത്. KSRTC ജീവനക്കാരനാണ്, എന്താ പേരെന്താ?
അതെ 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 അതെ. ഷിബു, ഞാൻ കൊട്ടാരക്കര ഡിപ്പോയിൽ.
എവിടെയാ വർക്ക് ചെയ്യുന്നത്? കൊട്ടാരക്കര. പുതിയ ബസ്സുകൾ എത്തിയിരിക്കുകയാണ്, എന്തുമാത്രം
പുതിയ ബസ്സുകൾ നല്ല ഗംഭീരമാർന്ന അടിപൊളി ബസ്സുകളാണ്. പ്രകാശ് മോട്ടോഴ്സിൽ പണിഞ്ഞ് വന്ന ബസ്സുകൾക്ക് ഭയങ്കരമായ ബസ്സൊക്കെ നല്ല നല്ല ക്വാളിറ്റിയിൽ നല്ല വിശാലമായ രീതിയിൽ ടൂറിസ്റ്റ് ബസ്സുകളെക്കാളും വെല്ലുന്ന തരത്തിലുള്ള നല്ല ബസ്സുകളാണ് വന്നിരിക്കുന്നത്. എല്ലാം കയറി കണ്ടു. നല്ലൊരു ഈ എക്സ്പോ എന്ന് പറയുന്നത് ഒരു പുതിയൊരു അനുഭവം തന്നെയാണ്. KSRTC ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ഇതൊരു വലിയ ഒരു അനുഭവം സമ്പത്താണ്. കാരണം പല വാഹനങ്ങളെ പറ്റി പഠിക്കാനും പല വാഹനങ്ങൾ കണ്ട് പരിചയപ്പെടാനും അകത്ത് കയറി നോക്കി ഇതിൻ്റെ എല്ലാ സവിശേഷതകളും അറിയാനും എല്ലാം പറ്റിയ ഒരു നല്ല ഒരു Transpo ഈ 2025 എന്ന പേരിൽ ഗണേഷ് കുമാർ സാർ നടത്തുന്ന ഇതൊരു വലിയ മഹത്തായ ഒരു സംരംഭമാണ്.
ഈ ബസ്സുകളുടെ നിരക്കുകളുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം അതറിയാമോ?
നിരക്കുകളുടെ കാര്യത്തിൽ തീരുമാനം ആയിട്ടില്ല എന്ന് തോന്നുന്നു. അതിപ്പോൾ ഉടനെ തന്നെ അറിയിക്കുന്നതാണ്.
എന്തായാലും ദീർഘദൂര സർവീസുകൾക്കായാണ് ഇത്തരത്തിലുള്ള വലിയ ബസ്സുകൾ ഉപയോഗിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ബസ്സുകളുടെ ഉദ്ഘാടന ചടങ്ങ് നടത്തിയത്. എന്തായാലും 6 വർഷങ്ങൾക്ക് ശേഷമുള്ള കാത്തിരിപ്പിന് ശേഷമാണ് ഇത്രയും വലിയൊരു ബസ് ശേഖരം KSRTCയിൽ എത്തിച്ചേരുന്നത്. ആഡംബര സ്ലീപ്പർ മുതൽ മിനി ഓർഡിനറി വരെയുള്ള ബസ്സുകളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തത്. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആഡംബര സ്ലീപ്പർ ബസ് മുതൽ മിനി ഓർഡിനറി വരെയുള്ള ബസ്സുകളാണ് ഇറങ്ങിയിരിക്കുന്നത്, നിരത്തിലേക്ക് ഇറങ്ങുവാൻ വേണ്ടി പോകുന്നത്. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ചെറിയ ബസ് മുതൽ നമുക്ക് ഇതിനു മുൻപ് കാണിച്ച ദൃശ്യങ്ങൾ മുതലുള്ള വലിയ ആഡംബര ബസ്സുകൾ വരെയാണ് നിലവിലിപ്പോൾ KSRTCക്ക് സ്വന്തമായിരിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പൊതുജനങ്ങളും അതുകൂടാതെ KSRTC ജീവനക്കാരെല്ലാവരും തന്നെ ഇതിനെ നോക്കിക്കാണുന്നത് എന്നതിൽ സംശയമില്ല. ഫാസ്റ്റ് പാസഞ്ചർ മുതലുള്ള നിരവധി ബസ്സുകളാണ് ഇപ്പോൾ KSRTCക്ക് സ്വന്തമായിരിക്കുന്നത്. എന്തായാലും AC sleeper, AC sleeper cum sleeper, AC seater, premium super fast, fast passenger, ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഫാസ്റ്റ് പാസഞ്ചർ ലിങ്ക് ബസ്സുകൾ, മിനി ബസ്സുകൾ എന്നിവ ഉൾപ്പെടെ 143 ബസ്സുകളാണ് നിലവിൽ നിരത്തിൽ ഇറങ്ങുവാൻ വേണ്ടി പോകുന്നത്. മന്ത്രി KB Ganesh Kumar ഇക്കഴിഞ്ഞ ദിവസം അധ്യക്ഷനായ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. എന്തായാലും വലിയൊരു പ്രതീക്ഷ തന്നെയാണ് ഈ KSRTCയുടെ ഈ ഒരു നിരവധി ഈ 143 ബസ്സുകൾ വന്നതോടുകൂടി ഉണ്ടായിരിക്കുന്നത്. വലിയൊരു മാറ്റം തന്നെയാണ് KSRTCയിൽ ഉണ്ടായിരിക്കുന്നത് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.